മാരീഡ് ആണോ എന്ന് ചോദിച്ചു. യെസ്, ഓഫ് കോഴ്സ് മാരീഡ് ആണ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? Yes.
3, 2, 1.
Hello guys, welcome back to our channel. അപ്പം ഇത് നമ്മുടെ സെക്കൻഡ് ലോങ് വീഡിയോ ആണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട്. ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പം ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ആൻഡ് എനിക്കിപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നെഗറ്റീവ്സിനെയൊക്കെ നെവർ മൈൻഡാക്കി വിടണമെന്നാണല്ലോ. അതെ, എന്തിനാ വെറുതെ ടൈം കളയുന്നത്? ഈ ടൈമിൽ വേറെ എന്തെങ്കിലും ജോലിക്കോ പഠിക്കാനോ എന്തിനെങ്കിലും പോവാം. യെസ്, ഓഫ് കോഴ്സ് പോവാം. പിന്നെ എനിക്കിഷ്ടം ഇതായതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു. ആൻഡ് റീച്ച് ആവാൻ ഒരുപാട് ടൈം എടുക്കും. യെസ്, ഓഫ് കോഴ്സ് ഒരുപാട് ടൈം എടുക്കും. ടൈം എടുത്തോട്ടെ, കുഴപ്പമില്ല. എല്ലാ നെഗറ്റീവ്സിനെയും ഞാൻ പോസിറ്റീവാക്കി മാറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഫാമിലീസിൽ നിന്നായാലും ഫ്രണ്ട്സിൽ നിന്നായാലും ഇവൻ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പോലും ഒരുപാട് സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് വെച്ച് ഞാൻ വീഡിയോ ചെയ്യും. അപ്പം നമുക്ക് ഒരുപാട് ഇങ്ങനെ വലിച്ചു നീട്ടി ചവറ് പോലെ പറഞ്ഞ് ഇടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് വീഡിയോ ആണ്. Yes, of course negative video ആണ്. Wife of soldier എന്നൊരു പേര് വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് മോശമായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം അല്ലേ. ഞാൻ പറയാൻ പോകുന്ന കാര്യം, എല്ലാവരും എന്നോട് ചോദിക്കും നീ എന്തിനാണ് റിപ്ലൈ കൊടുക്കുന്നതെന്ന്. റിപ്ലൈ കൊടുക്കാൻ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് തീരുമാനിച്ചതിൻ്റെ ശേഷമാണ് റിപ്ലൈ കൊടുത്തത്. എനിക്ക് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ 2-3 പേരുടെ മെസ്സേജസ് വന്നു. ഒരുപാട് ദിവസം മുന്നേ വന്ന് കിടക്കുന്നതാണ്, ഞാനത് കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പോൾ ഒരുപാട് hi hi hi, hello hello hello, ചായ കുടിച്ചോ, ഫുഡ് കഴിച്ചോ, കുളിച്ചോ, ഇങ്ങനെ ഒരുപാട് മെസ്സേജ്. അത് കണ്ടപ്പോൾ തന്നെ മെസ്സേജ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ആ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേണ്ടപ്പെട്ട മെസ്സേജസ് ഒന്നുമല്ല, വെറുതെ ചുമ്മാ ഇങ്ങനെ അയച്ചിരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ആ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു റിപ്ലൈ കൊടുത്തു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റിപ്ലൈ കൊടുത്തപ്പം എനിക്ക് അയാളിങ്ങോട്ട് പറഞ്ഞത് മാരീഡ് ആണോ എന്ന് ചോദിച്ചു. യെസ്, ഓഫ് കോഴ്സ് മാരീഡാണ്. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ആർമിയിലാണ്. പിന്നെ എന്താ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? യെസ്, എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ എനിക്കൊരു വീഡിയോ അയച്ചു, ഭയങ്കര വൾഗറായിട്ടുള്ള വീഡിയോ ആണ്. ഓക്കെ, ഞാനതും എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഇന്നത്തെ ദിവസം കാർഗിൽ വിജയ ദിവസമാണ്. അപ്പോൾ ഇന്ന് എന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നി. Because ഇങ്ങനെയുള്ളവന്മാർക്കും കൂടി വേണ്ടിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡിനെ പോലെയുള്ള ഒരുപാട് പട്ടാളക്കാർ കാവലിൽ നിന്ന് ഇന്ത്യനെ കാത്തു സൂക്ഷിക്കുന്നത്. Are you agree? ഇപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പോലും എപ്പോഴൊക്കെയാണ് എന്നെ വിളിക്കുന്നത്, എപ്പോഴൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണല്ലോ എൻ്റെ ഹസ്ബൻഡിനെ പോലെയുള്ള ആൾക്കാരിങ്ങനെ കാവൽ നിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പം എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. ഇത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം പുള്ളിക്കാരൻ നെവർ മൈൻഡ് ആക്കിയാണ് വിട്ടത്. മൈൻഡ് ചെയ്യണ്ട, അവരങ്ങനെ പറഞ്ഞോട്ടെ, ഫ്രോഡാണ്, അത്രയും ഊളകളാണ് എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതിപ്പം ഞാൻ മാത്രം അനുഭവിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഹസ്ബൻഡ് അടുത്തില്ലാത്ത, എന്ന് വെച്ചാൽ ഗൾഫിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ജോലി ചെയ്യുന്നതോ, ഇവൻ പട്ടാളക്കാരനാണെങ്കിലും പോലീസുകാരനാണെങ്കിലും ആരാണെങ്കിലും അവരുടെയൊക്കെ ഭാര്യമാർക്ക് വരുന്ന ഒരു തരം മെസ്സേജസാണിത്. പിന്നെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവരുടെയൊക്കെ ഉള്ളിൽ ഈ ഹസ്ബൻഡ് അടുത്തില്ലെങ്കിൽ വേറെ എന്തോ, ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെയൊക്കെ ഭാര്യമാർ ഇതിനായിട്ട് വേണ്ടി മാത്രം ജീവിക്കുന്നതാണോ എന്നുള്ള രീതിയിലാണ് അവരുടെ മെസ്സേജസൊക്കെ. ഇതിപ്പോൾ എനിക്ക് മാത്രമായിട്ടുള്ളൊരു മെസ്സേജാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഹസ്ബൻഡിനെ പോലെയുള്ള പട്ടാളക്കാരുടെ വൈഫുമാർക്കും ഗൾഫിലുള്ളവരുടെ വൈഫുമാർക്കും ഇവൻ ഭർത്താവ് അടുത്തില്ലാത്ത ആൾക്കാർ, ഭർത്താവ് അടുത്തില്ലാത്തവരുടെ ഭാര്യമാർക്കൊക്കെ വരുന്ന മെസ്സേജസാണിത്. ഇതുകൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഭർത്താവ് അടുത്തില്ല എന്ന് വെച്ച് ഇങ്ങനെയാണ്, എനിക്കറിയില്ല. ഈ വീഡിയോ അയാൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഹസ്ബൻഡ് അടുത്തില്ല എന്ന് വെച്ച് മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് പോകണം അങ്ങനെയൊന്നുമില്ല. ഒരു 5% ഗേൾസ് അല്ലെങ്കിൽ ലേഡീസ് ഉണ്ടാവുമായിരിക്കും അങ്ങനെ. അത് വെച്ച് എല്ലാവരുടെയും ആ ഒരു കണ്ണിൽ കാണരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു കോണ്ടൻറ്റ് ക്ഷാമം അല്ലെങ്കിൽ കോണ്ടൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്യാണ് അങ്ങനെയൊന്നുമല്ല. ജസ്റ്റ് എനിക്കിത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.